ഗ്രീസിന്റെ യുദ്ധക്കപ്പൽ അമേരിക്കൻ നാവിക സഖ്യത്തിലേക്ക്. ഹൂതികളെ തടയാൻ ഗ്രീസിന്റെയും അമേരിക്കയുടെയും കടും കെട്ട്. അതെ, ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെയുള്ള ഹൂതി വിമതരുടെ ആക്രമണം തടയുന്നതിനായുള്ള അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള നാവിക സഖ്യത്തിലേക്ക് യുദ്ധക്കപ്പൽ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചു ഗ്രീസ്. പ്രതിരോധ മന്ത്രി നിക്കോസ് ഡെൻഡിയാസ് ഒരു ടെലിവിഷൻ പ്രസംഗത്തിലാണ് സർക്കാരിന്റെ പുതിയ നീക്കം പ്രഖ്യാപിച്ചത്. ഷിപ്പിംഗ് രാജ്യമെന്ന നിലയിൽ സമുദ്രപാതയിലുള്ള ഭീഷണി നേരിടേണ്ടത് അടിസ്ഥാനപരമായി പ്രധാനപ്പെട്ട വിഷയമാണെന്നാണ് ഗ്രീസിന്റെ വിലയിരുത്തൽ. യമനിലെ ഹൂതി വിമതരുടെ ഭീഷണി ചെറുക്കാൻ അമേരിക്കയോടൊപ്പം ചേരുന്ന ഏറ്റവും പുതിയ രാജ്യം കൂടിയാണ് ഗ്രീസ്. ചെങ്കടലിൽ ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങളെ തടയാനായി US പ്രഖ്യാപിച്ച നേവൽ ടാസ്ക് ഫോഴ്സ് 10 അംഗ രാജ്യങ്ങളെ പട്ടികപ്പെടുത്തുകയുണ്ടായി. ഈ രാജ്യങ്ങളിലെ യുദ്ധക്കപ്പലുകൾ പ്രധാനപ്പെട്ട സമുദ്രപാതങ്ങളിൽ പെട്രോളിംഗ് നടത്തണമെന്നാണ് നാവിക സഖ്യത്തിന്റെ തീരുമാനം. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സഖ്യത്തെ ഓപ്പറേഷൻ പ്രോസ്പെറിറ്റി ഗാർഡിയൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. സഖ്യത്തിൽ Britain, Bahrain, Canada, France, Italy, Netherlands, Norway, Seychelles, Spain എന്നീ രാജ്യങ്ങളും ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ ഡെൻമാർക്കും സഖ്യത്തിൽ ചേർന്നതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. യൂറോപ്യൻ യൂണിയനിലെ അംഗരാജ്യങ്ങളും നേവൽ ഫോഴ്സ് വഴി ഹൂത്തികളെ എതിർക്കാൻ സംഭാവന നൽകുമെന്നതായി സമ്മതിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. യുദ്ധക്കപ്പലുകൾ വിട്ടുകൊടുക്കുന്നതിൽ നിന്ന് പിന്മാറിയെങ്കിലും ദൌത്യത്തെ പിന്തുണച്ചുകൊണ്ട് 11 സൈനികരെ അയക്കാൻ തയ്യാറാണെന്ന് ഓസ്ട്രേലിയ അറിയിച്ചു. അതേസമയം യമനിന് നേരെയുണ്ടായ ആക്രമണത്തിന് മുതിർന്നാൽ അമേരിക്ക ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ മണ്ടത്തരമാവും അതെന്നും രാജ്യത്തെ ജനങ്ങളിൽ നിന്നും സൈന്യത്തിൽ നിന്നും ഉണ്ടാകാൻ പോകുന്ന പ്രതികരണം ഭീകരമായിരിക്കുമെന്നും ഹൂതികൾ വ്യക്തമാക്കിയിരുന്നു. ഗാസയിൽ ഇസ്രയേൽ ഭരണകൂടം നടത്തുന്ന ആക്രമണം നിർത്തുന്നതുവരെ അമേരിക്കൻ ഇസ്രയേൽ സഖ്യത്തിനെതിരെയുള്ള തങ്ങളുടെ നീക്കങ്ങൾ തുടരുമെന്നും ഹൂതി വിമതർ ചൂണ്ടിക്കാട്ടി. ഇസ്രയേലിന് നൽകുന്ന പിന്തുണ തുടർന്നാൽ US യുദ്ധക്കപ്പലുകൾ ആക്രമിക്കാൻ മടിക്കില്ല എന്ന ഹൂതി നേതാവ് അബ്ദുൽ മാലിക് അൽ മുന്നറിയിപ്പ് നൽകി. ചെങ്കടൽ ആക്രമണത്തിന് ശേഷം യമൻ ജലം ഒഴിവാക്കാൻ കപ്പലുകൾക്ക് ഗ്രീസ് ഉപദേശം നൽകി. ഇസ്രായേലിന്റെ സൈനിക പ്രചാരണത്തിന് മറുപടിയായി ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങളെ തുടർന്ന് യമൻ ജലാശയങ്ങൾ ഒഴിവാക്കാൻ വാണിജ്യ കപ്പലുകൾക്ക് ഗ്രീസ് ഉപദേശം നൽകിയിട്ടുണ്ട്. ആഗോള വാണിജ്യ കപ്പലുകളുടെ 20% നിയന്ത്രിക്കുന്നത് ഗ്രീക്ക് കപ്പൽ ഉടമകളാണ്. ആക്രമണങ്ങൾ ഷിപ്പിംഗ് കമ്പനികളെ ഗുഡ് ഹോപ്പ് വഴി തിരിച്ചുവിടാൻ നിർബന്ധിതരാക്കി. കപ്പലുകൾ ഫയർ ഡ്രില്ലുകൾ നടത്തണം. ചെങ്കടലിലൂടെയും ബാബ എൽ മണ്ടേബ് കടലിടുക്കിലൂടെയും രാത്രി യാത്ര ചെയ്യണം. അന്താരാഷ്ട്ര സമുദ്ര സുരക്ഷാ സംരംഭത്തിൽ പങ്കെടുക്കാൻ ഗ്രീസ് യൂറോപ്യൻ യൂണിയൻ US ഉദ്യോഗസ്ഥരുമായും ചർച്ച നടത്തി. ചെങ്കടൽ ആക്രമണത്തിന് ശേഷം യമൻ ജലം ഒഴിവാക്കാൻ കപ്പലുകൾക്ക് എന്തായാലും ഗ്രീസ് ഉപദേശം നൽകിയിട്ടുണ്ട്. ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും സഞ്ചരിക്കുന്ന വാണിജ്യ കപ്പലുകൾക്ക് യമൻ ജലം ഒഴിവാക്കാനും ആവശ്യമായ ജീവനക്കാരെ മാത്രം പാലത്തിൽ നിർത്താനും പ്രദേശത്തെ ആക്രമണങ്ങൾ ഒഴിവാക്കാൻ സമുദ്രാധികാരികളുടെ മുന്നറിയിപ്പ് പാലിക്കാനും ഗ്രീസ് നിർദ്ദേശിച്ചു. ലോകത്തിലെ വാണിജ്യ കപ്പലുകളുടെ 20% നിയന്ത്രിക്കുന്നത് ഗ്രീക്ക് കപ്പൽ ഉടമകളാണ്. യൂറോപ്പിനും ഏഷ്യയ്ക്കും ഇടയിലുള്ള ഏറ്റവും ചെറിയ ഷിപ്പിംഗ് റൂട്ടായ സൂയസ് കനാൽ ഒഴിവാക്കുന്നതിനായി ഇറാൻ വിന്യസിച്ചിരിക്കുന്ന ഹൂതി തീവ്രവാദി സംഘം കപ്പലുകൾക്ക് നേരെ അടുത്തിടെ നടത്തിയ ആക്രമണങ്ങൾ മുൻനിര ഷിപ്പിംഗ് കമ്പനികളെ ഗുഡ് ഹോപ്പ് വഴി തിരിച്ചുവിടാൻ നിർബന്ധിതരാക്കിയതിനാൽ ശനിയാഴ്ച ഷിപ്പിംഗ് മന്ത്രാലയ ഉപദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. റോയിട്ടേഴ്സിന്റെ രേഖ പ്രകാരം കപ്പലുകൾ യമൻ തീരത്ത് എത്തുന്നതിന് മുൻപ് അവരുടെ സുരക്ഷാ ഉപകരണങ്ങളുടെ പതിവ് പരിശോധനയ്ക്കായി അഗ്നിശമന പരിശീലനങ്ങൾ നടത്തണം. കൂടാതെ തെക്കൻ ചെങ്കടലിലൂടെയും ബാബ് എൽ മണ്ടേബ് കടലിടുക്കിലൂടെയും രാത്രിയാത്ര ചെയ്യണം. hamas ഭരിക്കുന്ന gaza മുനമ്പിലെ ഇസ്രയേലിന്റെ സൈനിക നീക്കത്തിനുള്ള മറുപടിയായാണ് കപ്പലാക്രമണങ്ങളെന്നും ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കുന്നതുവരെ തങ്ങൾ യുദ്ധം തുടരുമെന്നും യമനിന്റെ ഭൂരിഭാഗവും നിയന്ത്രിക്കുന്ന ഹൂതികൾ പറഞ്ഞു. ആക്രമണങ്ങൾ ആഗോള വ്യാപാരത്തെ ബാധിക്കുകയും ചെങ്കടലിലെ വാണിജ്യം സംരക്ഷിക്കുന്നതിനായി ഒരു ബഹുരാഷ്ട്ര പ്രവർത്തനം ആരംഭിക്കാൻ അമേരിക്കയെ പ്രേരിപ്പിക്കുകയും ചെയ്തു. യൂറോപ്യൻ യൂണിയൻ, US ഉദ്യോഗസ്ഥർ ഇവരുമായി ഗ്രീസ് ചർച്ചകൾ നടത്തി വരികയാണെന്നും സമുദ്ര സുരക്ഷയ്ക്കായുള്ള ഏത് അന്താരാഷ്ട്ര സംരംഭത്തിലും പങ്കെടുക്കാൻ തയ്യാറാണെന്നും ഗ്രീക്ക് ഷിപ്പിംഗ് മന്ത്രി ക്രിസ്റ്റോസ് ട്രലാനിനെ ഉദ്ധരിച്ച് സർക്കാർ ഉദ്യോഗസ്ഥർ ബുധനാഴ്ച പറഞ്ഞു. News desk, Keralakaumudi.